ഹലോ
ഹലോ ചിന്നു, നീ ജിമ്മിലേക്ക് ഇറങ്ങിയോ?
ആ ആ ആ ഞാനേ ഇറങ്ങി ഇറങ്ങി
നീ ഇതോ കഴിച്ചോണ്ടിരിക്കുകയാണല്ലോ.
ഞാനേ മറ്റേ നമ്മുടെ എഗ് വൈറ്റ് ഇല്ലേ, നമ്മുടെ ഈ പ്രീ വർക്കൗട്ട് മീല്, അതാ.
ഏ ആ ഓക്കെ ഓക്കെ, ശരി ശരി ശരി, ഓക്കെ നടക്കട്ടെ.
ശരി, ആ കൊണ്ടു ചേട്ടാ, മധുരം കൂട്ടി ഒരു ചായ.
ആ
ചേട്ടാ ഇതിന് മധുരം കുറവാണല്ലോ.
ആ, അത് ഡബിൾ മധുരാണല്ലോ.
അയ്യോ അത് പോരെ പോരാ, നല്ലപോലെ മധുരം കേട്ടോ. ദാ. അയ്യോ ഹലോ ഏട്ടാ.
നീ ഇപ്പോഴും പുറത്താണോ?
അതെ, ഞാനേ ഒന്ന് നടക്കാനായിട്ട് ഇറങ്ങിയാ. ഇപ്പൊ ഇങ്ങനെ വെറുതെ വീട്ടിലിരിക്കാൻ പറ്റുന്നില്ല, അതാ.
ആ അതങ്ങനെ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്താൽ ഭയങ്കര ആക്റ്റീവ് ആയിരിക്കും.
അതെ അതെ അതെ, ആ ആ ശരി.
ഓക്കെ ഓക്കെ.
ഹലോ.
ചിന്നു, ഹലോ, നീ എവിടെയാ?
ആ ഏട്ടാ, ഞാനോ കുക്കിങ്ങിലാ.
ഉച്ചയ്ക്ക് രണ്ട് മണിക്കോ?
അത് ഈ ഡയറ്റിന് വേണ്ടിയിട്ടുള്ള എക്സ്പെരിമെന്റ്.
ഓ, നിന്റെ ഡെഡിക്കേഷൻ സമ്മതിച്ചടി. Okay okay.
Okay.
എടി വഞ്ചകി, ചതിച്ചി, പത്ത് ദിവസം കൊണ്ട് പത്ത് കിലോ കൂട്ടി.
ആ നിർത്ത്. നിങ്ങളിങ്ങനെ ദേഷ്യപ്പെടുന്നോണ്ടല്ലേ എനിക്ക് ചെയ്യാൻ പറ്റാത്ത. ഞങ്ങൾ സ്ത്രീകളോട് സൗമ്യമായിട്ട് പറഞ്ഞാലേ ഞങ്ങൾ കേൾക്കത്തുള്ളൂ.
എന്റെ ഭാഗത്ത് തെറ്റുണ്ട്.
അല്ല, അപ്പോ സ്നേഹത്തോടെ പറഞ്ഞാൽ നീ കേൾക്കൂ?
പിന്നെ കേൾക്കാതെ? പക്ഷെ നിങ്ങളെ കൊണ്ടത് പറ്റത്തില്ലല്ലോ, അതല്ലേ?
എന്നെ കൊണ്ട് പറ്റില്ല, പക്ഷെ പറ്റുന്ന ഒരാളുണ്ട്.
ആര്?
A F C, ASHMI fitness challenge. മോളെ, നിന്റെ ഒരു ഉടായ്പും അവിടെ നടക്കില്ല കേട്ടാ. അവരുടേതേ ക്വാളിറ്റി സർവീസാ. പതിനഞ്ച് ദിവസത്തെ മെഗാ ചലഞ്ച് ഇതാ രണ്ട് ദിവസം കഴിഞ്ഞ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാം. നമുക്കിഷ്ടമുള്ള ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാം. അതുപോലെ ഗ്രൂപ്പ് ട്രെയിനിങ് വേണോ, പേഴ്സണൽ ട്രെയിനിങ് വേണോ, രണ്ടും അവൈലബിളാണ്. ലേഡീസിനും കിഡ്സിനും ജെൻസിനും. പിന്നെ ആഷ്മി ചില്ലറക്കാരിയല്ല, ഡെയിലി കിടിലൻ മോട്ടിവേഷൻ ഉണ്ടാവും. വെയിറ്റ് ലോസിൽ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അത് മാത്രമല്ല ഏട്ടാ, നല്ല അഫോർഡബിൾ റേറ്റും അല്ലേ?
ആ ഹേ, അത് നിനക്കെങ്ങനെ അറിയാം?
അല്ല, അവര് നല്ല ഫേമസ് ആണല്ലോ.
ഓ, അപ്പം അറിയാം. എന്നാ പിന്നെ അടുത്ത ക്ലാസ്സും ജോയിൻ ചെയ്തോ.
അല്ല, നമുക്ക് അടുത്ത മാസത്തെ കോഴ്സിന് ചേർന്നാലോ?
ഓ, അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത മാസത്തെ വേണ്ട, അടുത്ത ദിവസത്തെ കോഴ്സ് തരാം, പോരെ?
ആ ഏ?